കൊല്ലങ്കോട് തിരുക്കാച്ചാംകുറുശ്ശി പെരുമാൾ ക്ഷേത്രത്തിലെ ആറാട്ട് മഹോത്സവത്തിന്റെ ഭാഗമായി സാംസ്കാരിക സമ്മേളനം നടത്തി.
മലബാർ ദേവസ്വം ബോർഡ് മെമ്പർ എ രാമസ്വാമി ഉദ്ഘാടനം ചെയ്തു. ക്ഷേത്രത്തിലെ ആഘോഷത്തിന് ദേവസ്വം ബോർഡിന്റെ ഭാഗത്തുനിന്ന് എല്ലാ സഹകരണങ്ങളുമുണ്ടാകുമെന്ന് എ രാമസ്വാമി പറഞ്ഞു.
മലബാർ ദേവസ്വം സംബന്ധിച്ചിടത്തോളം സർക്കാർ തരുന്ന ഗ്രാന്റുകളാണ് പ്രധാനമായിട്ടുള്ള ഇതിൻ്റെ വരുമാന സ്രോതസ്സ് എന്നത്. എങ്കിലും ഒരു കാര്യം വളരെ വ്യക്തമായിട്ട് ഈ കാരണം പ്രത്യേകിച്ച് ഇപ്പോൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ആയിരത്തി നാനൂറ് ക്ഷേത്രങ്ങൾ കാസർഗോഡ്, ഇപ്പോൾ നമുക്കറിയാം, അവിടെ വൈശാഖ മഹോത്സവം നടക്കുന്ന നമ്മുടെ കൊട്ടിയൂർ ക്ഷേത്രമൊക്കെ മലബാർ ദേവസ്വത്തിന് കീഴിലാണ്. അതുപോലെ ഒരുപാട് ക്ഷേത്രങ്ങളുണ്ട്. ഇപ്പോൾ പാലക്കാടാണെങ്കിൽ ഈ ഈ ഈ മറ്റേ മണപ്പുള്ളിക്കാവായാലും അതുപോലെ തന്നെ ഏമൂർ ഭഗവതി ക്ഷേത്രമായാലും അതുപോലെ ഒട്ടേറെ ക്ഷേത്രം, വടക്കന്തര തിരുപുരായ്ക്കൽ ഭഗവതി ക്ഷേത്രമായാലും അവർക്കൊക്കെ സ്വാഭാവികമായിട്ട് സാമ്പത്തികമായിട്ട് മറ്റേ സ്വന്തമായി സ്വന്തം കാലിൽ നിൽക്കാൻ പറ്റുന്ന ക്ഷേത്രങ്ങളാണ്. പക്ഷേ മറ്റ് പല ക്ഷേത്രങ്ങളും ആയിരത്തി നാനൂറ് ക്ഷേത്രങ്ങളൊരു ചുരുങ്ങിയതൊരു മുപ്പത് ശതമാനം ഒരു നാനൂറിൽ താഴെ ക്ഷേത്രങ്ങൾക്ക് മാത്രമേ സ്വന്തം വരുമാനത്തിൽ നിൽക്കാൻ പറ്റുന്ന ക്ഷേത്രങ്ങൾ, ബാക്കിയുള്ളതൊക്കെ തന്നെ ചിലതൊക്കെ ജീർണാവസ്ഥയിലാണ്. അപ്പോൾ മലബാർ ദേവസ്വത്തെ സംബന്ധിച്ചുള്ള പ്രധാനപ്പെട്ട ഒരു ലക്ഷ്യം എന്ന് പറഞ്ഞാൽ ആ ജീർണാവസ്ഥയിലുള്ള ക്ഷേത്രങ്ങളെ പുനരുദ്ധരിക്കുക. അതോടൊപ്പം തന്നെ നമ്മുടെ ഈ ക്ഷേത്രങ്ങളെ സംബന്ധിച്ച് ഒരു കാര്യം, നമ്മൾ ക്ഷേത്രങ്ങൾ പറയുമ്പോൾ വിശ്വാസികൾക്കുള്ള അവർക്കാണ് മുൻഗണന. വിശ്വാസി സമൂഹം ഇവിടെ വരുന്നവർക്ക് കഴിയുന്നത്ര സൗകര്യം ചെയ്തു കൊടുക്കുക.
മലബാർ ദേവസ്വം ബോർഡ് മെമ്പർ കൃഷ്ണൻകുട്ടിയെ ആദരിച്ചു. ആറാട്ട് കമ്മിറ്റി പ്രസിഡന്റ് ശാന്തൻ മേനോൻ അധ്യക്ഷനായി. കൊല്ലങ്കോട് പഞ്ചായത്ത് president K Satyapal, member Shanmughan, Eswaran Namboothiri, doctor Santhosh, T R Murugadas Kutty എന്നിവർ പ്രസംഗിച്ചു. സർവീസിൽ നിന്ന് വിരമിക്കുന്ന രാമു മാരാരെ ആദരിച്ചു. ആറാട്ട് കമ്മിറ്റി ട്രഷറർ ബി രവി സ്വാഗതവും ജനറൽ സെക്രട്ടറി ജയപ്രകാശ് നന്ദിയും പറഞ്ഞു. U T V news, Palakkad.